ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Shibilitk vlogs. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ സമയം 4 മണി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മക്കൾ വരുമ്പോഴേക്ക് ചായ ഉണ്ടാക്കണം. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പിനായി അടുക്കളയിലോട്ട് ഇറങ്ങിയതാണേ. അപ്പോൾ കുറച്ച് പഴം ഉണ്ടായിരുന്നു കേട്ടോ. അത് കുറച്ച് കറുപ്പ് കളറായിട്ടുണ്ട് കേട്ടോ തൊലി. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് ഒപ്പിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതൊക്കെ ഒന്ന് വട്ടത്തിൽ ആദ്യം തന്നെ അരിഞ്ഞെടുത്തു കേട്ടോ. അതൊക്കെ കട്ട് ചെയ്തപ്പോഴേക്കും നമ്മൾ ചായ തിളച്ചു, അതൊന്ന് പൊടിയിട്ടു. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് കൊടുക്കണേ. അങ്ങനെ ചായയിൽ മധുരമൊക്കെ ഇട്ട് വെച്ചിട്ടോ. ആ സ്പോട്ടിൽ തന്നെ മധുരം ഇട്ട് വെച്ചില്ല എന്നുണ്ടെങ്കിൽ ഞാൻ പിന്നെ മറക്കൂട്ടോ. അതാണ് അപ്പോഴന്നെ ചെയ്യുന്നത്. പിന്നെ ഒരു പാനിലേക്ക് ഞാൻ അത്യാവശ്യത്തിന് നെയ്യ് ഒഴിച്ചുകൊണ്ട് പഴം ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിട്ടോ. പിന്നെ അതിലോട്ട് 2-3 ഏലക്കായും പൊടിച്ചതൊന്ന് ഇട്ട് കൊടുത്തു. പക്ഷേ ഒരു തേങ്ങ പൊട്ടിച്ചെടുത്തു കേട്ടോ. എന്നിട്ട് അതൊന്ന് ചിരകിയെടുത്തു. ഞാൻ ആദ്യം വിചാരിച്ചത് പഴം പൊരിക്കാമെന്നായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഇങ്ങനെ ആക്കി എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ പഴം നല്ലോണം പഴുത്തതുകൊണ്ട് പിന്നെ നല്ല മധുരമുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ പഞ്ചസാരയുടെ ആവശ്യമില്ലേനും. അപ്പോൾ പിന്നെ ഞാനിങ്ങനെ വഴറ്റി. അങ്ങനെ അത്യാവശ്യത്തിന് വഴറ്റിയതിന് ശേഷം ഞാൻ ആ ചിരകിയ തേങ്ങ അതിലേക്കൊന്ന് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോഴേക്കും ദേ വൈകുന്നേരത്തേക്കുള്ള കടി റെഡിയായി. എന്നാൽ പിന്നെ ആ സ്പോട്ടിൽ തന്നെ അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ആക്കാമെന്ന് വിചാരിച്ചിട്ട് അവിടെയൊക്കെ ഒന്ന് ക്ലീനാക്കി. അതിന് ശേഷം ഉള്ളിയൊക്കെ തീർന്നിരുന്നു കേട്ടോ. അപ്പോൾ ആ ഉള്ളിക്കൊട്ടൊന്ന് കഴുകി വെച്ചതായിരുന്നു. അതിനുശേഷം ഇക്ക പുതിയ ഉള്ളി കൊണ്ടുവന്നിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്തൊക്കെ വിചാരിച്ചു. ഉള്ളിലേക്ക് വെച്ചപ്പോഴേക്കും അദ്ദേഹം മക്കൾ വന്നു. അവർ വന്നതും കടി എന്താ ഉണ്ടാക്കിക്കണമെന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ അവർക്ക് നല്ല ഇഷ്ടമായി. അപ്പോൾ ഞാൻ ആ ഉള്ളിയൊക്കെ ഒന്ന് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ച് കണ്ട് നിന്നപ്പോഴേക്കും അവരെന്നെ അത് റെഡിയാക്കാം കേട്ടോ. അങ്ങനെ അദ്ദേഹം അതൊക്കെ നല്ല രീതിയിൽ തന്നെ എടുത്ത് വെച്ചിട്ടോ. എന്നും ഇവർക്ക് സ്കൂൾ വിട്ട് വരികയാണെങ്കിലും മദ്രസ വിട്ട് വരികയാണെങ്കിലും നല്ല വിശപ്പാണ് ആക്കാറ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ വിശപ്പൊന്നുമില്ല, ആദ്യം തന്നെ അവരതെടുത്ത് വെച്ചോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ചായ കുടിക്കുകയാണ് കേട്ടോ. ഇക്ക വീട്ടിലുണ്ടായിരുന്നില്ല, ഇക്ക വീട്ടിൽ നിന്ന് പുറത്ത് പോയതായിരുന്നു. ഞാനിതിലൊരു സ്പൂൺ പോലും പഞ്ചസാര ഇട്ടിട്ടില്ല കേട്ടോ. കാരണം ഇത് കറുത്ത പഴമായതുകൊണ്ട് നല്ലോണം മധുരമുണ്ട്. പിന്നെ ഞാനും ഇരുന്നു കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടി ഒന്നിച്ചിരുന്ന് ചായ കുടിച്ചു. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിട്ടോ. അപ്പോഴാണ് നമ്മളെ ഫിനിമോൾ അവളെ ചെരുപ്പ് കഴുകുകയാണ് കേട്ടോ. അപ്പോഴാണ് അവളെ മിട്ടുപൂജനെ അവളെ മുകളിൽ കണ്ടത്.
പാട്ട് പാടി നടന്ന് കാട്ടുമുല്ല ചോട്ടിലിരുന്ന് കണ്ട് കണ്ടുകൊളും വിതച്ച് കാത്തിരുന്നോള് കാത്തിരുന്നോള്. കത്ത് പാട്ട് പാടി നടത്ത് കാട്ടുമുല്ല ചോട്ടിലിരുന്ന് കണ്ട് കണ്ടുകൊളും വിതച്ച് കാത്തിരുന്നോള് കാത്തിരുന്നോള്.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ വീടിന്റെ മുകളിലോട്ട് കയറിയത് കേട്ടോ. ഇവിടെ നമ്മൾ ഷിബിലി മോനെ സർവ്വതങ്ങായന്റെ വള്ളി വളർത്തിയിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് പടർത്തി കൊടുക്കാൻ വേണ്ടി കയറൊക്കെ കെട്ടി പടർത്തി കൊടുക്കാൻ വേണ്ടി കയറിയതാണ്. അപ്പോഴാണ് നമ്മൾ പേരക്ക പറിച്ചപ്പോൾ പേരക്ക കണ്ട അതൊന്ന് പറിച്ചു കൊടുത്തു. അവനീ കയറി നിൽക്കുന്നത് വീടിന്റെ സൺസൈഡുമാണ് കേട്ടോ. ഞാൻ എപ്പോഴും പറയും ശ്രദ്ധിക്കണം കേട്ടോ എന്ന് പറയും കേട്ടോ. അങ്ങനെ ഇത് എപ്പോൾ സമയം 5:30 ആയിട്ടുണ്ട്, സൂര്യാസ്തമയമായിട്ട് ഈ കാണുന്നത്. അങ്ങനെ നമ്മൾ ഷിബിലി മോന് കയറൊക്കെ കെട്ടി കൊടുക്കട്ടെ സർവത്തങ്ങായ്ക്കുള്ള. അങ്ങനെ ഇങ്ങനത്തെ പണികളൊക്കെ ഞങ്ങൾ ചെയ്യും വൈകുന്നേരം കേട്ടോ. വൈകുന്നേരം ആകുമ്പോൾ പിന്നെ വെയിലും ഉണ്ടാവില്ല. എനിക്കിതിന്റെ ഒരു തൈ കിട്ടിയതായിരുന്നു കേട്ടോ പുറത്തുനിന്ന്. അപ്പോൾ ഞാനത് കുഴിച്ചിട്ടതായിരുന്നു. അത് പിന്നെ മുകൾക്ക് ഇങ്ങനെ പടരാൻ തുടങ്ങി. അപ്പോൾ ഷിബിലി മോൻ പറഞ്ഞു മരത്തുമ്മക്കൊന്നും ആക്കണേ, നമുക്ക് മുകൾക്ക് കയറ് കെട്ടിയിട്ട് ഇങ്ങനെ പടത്താമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോഴേക്കും ഇതേ സമയം മഗ്‌രിബ് വാങ്ങി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് പിന്നെ ഇനി നിർത്താം, ഉള്ളിലേക്ക് കയറാമെന്ന് വിചാരിച്ചു. കഴിയുന്നിടത്തോളമൊക്കെ ഇന്ന് തന്നെ റെഡിയാക്കിയിട്ടാണ്. അതിന് ശേഷം ഞങ്ങൾ ഉള്ളിലോട്ട് പോന്നു. പിന്നെ കുളി നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ അടുത്ത വീട്ടിൽ നിന്ന് ചെറുപയർ പരിപ്പിന്റെ പായസം കൊണ്ടുവന്ന് തന്നിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് കുടിച്ചു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.